Kollam Sasthamkotta panchayat assistant എഞ്ചിനീയറുടെ ശ്രദ്ധക്കുറവ് കാരണം പ്രവാസി സഹോദരങ്ങളുടെ സംരംഭത്തിന് കെട്ടിട നമ്പർ നൽകാതെ അധികൃതർ. പഞ്ചായത്തിന്റെ അനുമതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടത്തിന് നിർമ്മാണച്ചട്ടം ലംഘിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ നമ്പർ നൽകാത്തത്. അധികൃതരുടെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചത് കണ്ടെത്തിയ വകുപ്പ് മന്ത്രി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്കും ശുപാർശ ചെയ്തു. പഞ്ചായത്തിലെ ജോലിഭാരമാണ് വീഴ്ചയ്ക്ക് കാരണമെന്ന് അനുമതി നൽകിയ അസിസ്റ്റന്റ് എഞ്ചിനീയർ വിശദീകരിക്കുന്നു.
4.5 കോടി രൂപ ചെലവഴിച്ച പോരുവഴിയിലെ പ്രവാസി സഹോദരങ്ങളായ അൻസാർ, അനസ്, അനീഷ് എന്നിവർ ഭരണിക്കാവിൽ നിർമ്മിച്ച 18,000 സ്ക്വയർ ഫീറ്റ് കെട്ടിടമാണ് സർക്കാരിൻ്റെ ചുവപ്പ് നാടയിൽ കുരുങ്ങിയിരിക്കുന്നത്. ശാസ്താംകോട്ട പഞ്ചായത്തിൽ പ്ലാൻ സമർപ്പിച്ച് അനുമതി വാങ്ങിയ ശേഷമായിരുന്നു നിർമ്മാണം തുടങ്ങിയത്. എന്നാൽ അനുമതി നൽകിയ അതേ അസിസ്റ്റന്റ് എഞ്ചിനീയർ തന്നെ നിർമ്മാണം പൂർത്തിയായപ്പോൾ കെട്ടിടത്തിന് നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ചെന്ന് ചൂണ്ടിക്കാട്ടി കെട്ടിട നമ്പർ നിഷേധിച്ചത്. പഞ്ചായത്തിലെ ജോലിഭാരമാണ് വീഴ്ചയ്ക്ക് കാരണമെന്നാണ് പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ റിപ്പോർട്ടറിനോട് പറയുന്നത്.
അതെ, കൺസെന്റ് വെച്ചിട്ട് 7 മീറ്റർ ഹൈറ്റ് വരെ കൊടുക്കാൻ പറ്റത്തുള്ളായിരുന്നു. ഞാൻ അവിടെ ജോയിൻ ചെയ്ത സമയത്ത് ഒരുപാട് വർക്ക് ലോഡും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് കൂടുതൽ എനിക്കത് നോക്കാൻ പറ്റിയില്ല. ഞാൻ ഇപ്പോഴും കംപ്ലീഷൻ വന്നപ്പോഴാണ് അത് ബോധ്യപ്പെട്ടത്. എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വർക്ക് ലോഡുള്ള ഒരു പഞ്ചായത്തായിരുന്നു.
ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റും അത്?
അത് മുകളിൽ നിന്നല്ലേ തീരുമാനിക്കേണ്ടുന്നത്, എനിക്ക് തീരുമാനിക്കാൻ പറ്റൂല.
പലതവണ പഞ്ചായത്തിൽ കയറിയിറങ്ങി മടുത്ത ഉടമകൾ വകുപ്പ് മന്ത്രി MB Rajesh Kollam ത്ത് നടത്തിയ അദാലത്തിൽ പരാതി നൽകി. കെട്ടിട ഉടമകളുടെ ഭാഗത്തല്ല തെറ്റെന്നും മറിച്ച് അസിസ്റ്റന്റ് എഞ്ചിനീയർക്കും പ്ലാൻ വരച്ച ലൈസൻസിക്കുമെതിരെയാണ് നടപടിയെടുക്കേണ്ടതെന്നും മന്ത്രി ഉത്തരവിൽ പറഞ്ഞു. അപ്പോഴും കെട്ടിടത്തിന് നമ്പർ നൽകുന്ന കാര്യത്തിൽ തീരുമാനമായിരുന്നില്ല.
മന്ത്രിയുമായി ഞങ്ങൾ ചർച്ച നടത്തി അദാലത്തിൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ മന്ത്രി ഇവർക്കെതിരെ വകുപ്പുതല അന്വേഷണത്തിനും പ്ലാൻ വരച്ച LBSനെതിരായും വകുപ്പുതല അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയെന്നല്ലാതെ ഞങ്ങൾക്ക് നമ്പർ കിട്ടുന്നതിനെക്കുറിച്ചൊന്നും മന്ത്രിയുടെ ഭാഗത്തു നിന്നൊരു ചർച്ചയും ചെയ്തിട്ടില്ല. ഞങ്ങളുടെ 4.5 കോടിയോളം രൂപ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തു. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. നമുക്കറിയാം, പല ഘട്ടങ്ങളിലും പ്രവാസികൾ ഇത്തരം സംരംഭങ്ങൾ നാട്ടിൽ പണിയുമ്പോൾ പഞ്ചായത്തും അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയക്കാരായാലും ഇതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടാക്കുകയും അവരവസാനം ആത്മഹത്യയിലേക്ക് പോകുന്ന ഒരവസ്ഥ, അതേ സാഹചര്യമാണ് ഞങ്ങൾക്ക് മുന്നിലും നിൽക്കുന്നത്.
ഇന്റേണൽ വിജിലൻസ് വിഭാഗവും കെട്ടിട ഉടമയ്ക്ക് അനുകൂല റിപ്പോർട്ടായിരുന്നു നൽകിയത്. മന്ത്രിയുടെ തീരുമാനത്തിന് വിട്ട അദാലത്തിൽ പോലും നീതി ലഭിച്ചിരുന്നില്ല. കോടതിയെ സമീപിക്കാനായിരുന്നു മന്ത്രിയുടെ ഉപദേശം. ലീവെടുത്ത് നാട്ടിലെത്തിയ പ്രവാസി സഹോദരങ്ങൾക്ക് ജോലി സ്ഥലത്തേക്ക് തിരിച്ചു പോകാനുള്ള സമയവും കഴിഞ്ഞു. ഇത്രയും വർഷം ജോലി ചെയ്തുണ്ടാക്കിയ വരുമാനത്തിൽ കെട്ടിപ്പടുത്ത ഈ ബിൽഡിംഗ് പൊളിച്ചു കളയണമോ അല്ലെങ്കിൽ വിദേശത്തെ ജോലി നഷ്ടപ്പെടുമോ എന്നുള്ള ഭീതിയിലാണിവർ. ഇവർക്ക് നീതി വേണമെന്നാണ് ഇവർ സർക്കാരിനോട് അപേക്ഷിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അബു താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.